എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ചെവി നീളവും നല്ല ഇടനീട്ടോ പൊക്കം നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഒന്നര മാസം മുമ്പ് ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി മുപ്പത്തയ്യായിരം രൂപ. ഇത് അമ്മയാടിനെയും കുട്ടികളെയും പിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കൂട്ടോ. അമ്മയാടിനെ തനിച്ചും കുട്ടികളെ തനിച്ചും അങ്ങനെ കൊടുക്കൂട്ടോ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. അൻപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആട് കേട്ടോ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അഞ്ച് ആട്ടുംകുട്ടികൾ, രണ്ട് മുട്ടൻകുട്ടികളും മൂന്ന് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന ഈ പുള്ളി കാണുന്ന അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു മുട്ടൻകുട്ടി കേട്ടോ. ഈ കാണുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. അതുകൂടാതെ വേറൊരു മുട്ടൻകുട്ടി, മറ്റ് വേറെ മൂന്ന് പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ചെണ്ണം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് അടിപൊളി കാളകളെ കൊടുക്കാനുള്ളതാണ്. വളർത്തുകാർക്കും അതുപോലെ നേർച്ച ആവശ്യക്കാർക്കൊക്കെ പറ്റിയ നല്ല സൂപ്പർ കാളകളാണ്. ഒന്നൊരു വടക്കൻ കാളയാണ്, മറ്റേത് വേറെ ഐറ്റം കാങ്കേയൻ ടൈപ്പ് പെട്ടൊരു കാളയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കാളകളാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല മേനി കയറുന്ന അടിപൊളി കാളകൾ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. ഈ രണ്ട് കാളക്ക് ഉദ്ദേശിക്കുന്ന വില വെറും അറുപത്തി അയ്യായിരം രൂപയാണ്. അറുപത്തഞ്ച് രൂപക്കാണ് രണ്ട് അടിപൊളി കാളകളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല നെട്ടുപാറൊക്കെ ഉള്ള കാളകളാണ്. ഈ കറുത്ത കാള രണ്ട് വയസ്സ് കഴിഞ്ഞ കാളയാണ്. മറ്റേത് പല്ല് പറഞ്ഞിട്ടില്ല. വടക്കൻ കാളൊക്കെ ഈ കാളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അറുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത് രണ്ട് അടിപൊളി കാളകൾക്ക്. കൊണ്ടുപോയി മൂന്ന് രണ്ട് മൂന്ന് മാസം നിർത്തിയ നല്ല മേനി കയറ്റി.
ഒരു വയസ്സ് വീതം പ്രായമുള്ള രണ്ട് ബാർബറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഫസ്റ്റ് എയ്റ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കറവയും ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്ക്. ഒരു ജെയ്സി മുഴ ഇനത്തിൽപ്പെട്ട പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പം നിലവിൽ ഒരു മൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നാല് മാസത്തിനടുത്ത് കൺഫേം ചെനയാണ്. ഇത് പശുവിൻ്റെ നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റൽ ക്രോസ് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെയുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ രണ്ട് കുട്ടികളാണ്. ഒരെണ്ണത്തിന് എട്ട് മാസവും ഒരെണ്ണത്തിന് ആറ് മാസവും പ്രായമായിട്ടുണ്ട്. എട്ട് മാസമായ പെടക്കുട്ടിയെ ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ് ഈ കാണുന്ന ബ്ലാക്കും വൈറ്റും. അതിന് ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പരപ്പ. ഈ പെണ്ണാട്ടും കുട്ടികൾക്ക് കാസർഗോഡ് ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും മുട്ടൻ കുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി കുട്ടികൾ. മൂന്ന് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടര മാസം പിന്തം പ്രായമുള്ള മൂന്ന് മുട്ടൻ കുട്ടികളും കൂടി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഉരുണ്ട് കൊഴുത്തിരിക്കുന്ന ഒരു പോത്തുംകുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇനി വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടനെ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് സദാനന്ദപുരം. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസവും നാല് ദിവസവും ആയിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ആടിന് നാല് പല്ല് പ്രായമാണ്.
ഈ ബീറ്റിൽ ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. നല്ല ഇടനീട്ട് പൊക്കമുള്ള വലിയ ആടാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരമ്മയാടിൻ്റെ രണ്ട് കുട്ടികളാട്ടോ. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികൾ. ഈ ആടിന് കുട്ടികളില്ല. കുട്ടികളുള്ള അമ്മയാടിന് രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിക്കുള്ള അടിപൊളി ആടുകൾ. കുട്ടികൾ ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ്. ഏകദേശം എട്ട് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ടര മാസം പ്രായമുള്ള നല്ലൊരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവത്തിൽ വലിയൊരാട്, മലബാരി ക്രോസ് വന്ന ആടാട്ടോ. പാലിലാടാണ്. അതിൻ്റെ ഒരു പെടക്കുട്ടി, ഒരു മുട്ടൻകുട്ടിയും കൂടി ഉണ്ടായിന്, അത് കൊടുത്തതാ. രണ്ട് കുട്ടികളെ ഇനി.
ആടും കുട്ടിയും കൂടി അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റുണ്ട്.
ഈ ആടിൻ്റെയും ഇതിൻ്റെ കുട്ടിയുടെയും ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്.
രണ്ടാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം ചെനയുള്ളൊരാട്. ആടിന് മൂന്ന് മാസം ചെനയാണ്. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ്
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടി. അമ്മയാടും കുട്ടിയും അത്യാവശ്യം ഇടനീട്ടവും കൽപ്പൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആടും കുട്ടിയുമാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു ബീറ്റൽ ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ അത്യാവശ്യം പാലുകൂടിയൊക്കെ കിട്ടി വളർന്ന കുട്ടി തന്നെ കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും അത്യാവശ്യം ചെവിനീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇണക്കമുള്ളൊരു കുട്ടി. വളർത്താനുള്ള ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി, ധൈര്യത്തിൽ കൊണ്ടുപോയിക്കോളി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഈ മാസം ഒന്നാം തീയതിയാണ് ക്രോസ് ചെയ്തത്. ഇന്നേക്ക് മുപ്പത്തി ഒന്ന് ഇന്ന് മുപ്പത്തൊന്നാം തീയതി. അപ്പോൾ ഒരു മാസം കറക്റ്റായിട്ടോ. അപ്പോൾ ഒരു മാസമായി. ഇപ്പോൾ നിലവിൽ ഒരു അഞ്ഞൂറ് എം എൽ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാല് പല്ല് പ്രായത്തിലുള്ള ഒരാടാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തി ഒൻപത് കിലോ വരുന്നുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ മലബാരി പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. കാണുന്ന മൂന്ന് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുള്ള കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുംകുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാർ. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഏകദേശം പറഞ്ഞതാണ് കേട്ടോ. ഇത് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ മേനി, ഒരെണ്ണത്തിന് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ആ വിലക്ക് കൊടുക്കും. അല്ലെങ്കിൽ വിലയിൽ കുറച്ച് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓരോ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ വിലയിൽ മാറ്റം വരും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കാപ്പിരി, നക്കട നക്ക്, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി നാല് കിലോ വരുന്നുണ്ട്. പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, ഒരു വയസ്സ് പ്രായമാണ് ആട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ ഒരു ക്രോസ് ബ്രീഡിൽ വന്നൊരു പെടക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ആടാട്ടോ. ആടും കുട്ടിയൊക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ക്രോസ് ബ്രീഡിൽ വന്നൊരാട്, പാലുള്ള ആടാട്ടോ. അതിൻ്റെ ഏകദേശം ഒരു രണ്ട് മാസമായി തുടങ്ങിയ രണ്ട് പെടക്കുട്ടികൾ, രണ്ടും പെൺകുട്ടികളാണ്, ചേർക്കുള്ള കുട്ടികൾ. രണ്ട് മാസമായി ഉണ്ടാവും.
ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമായിട്ടുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് പടക്കുട്ടികളും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.